എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഹൈന്ദവ സനാതന ധർമ്മ വിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ട, ജീവിതത്തിൽ വളരെയേറെ അറിഞ്ഞിരിക്കേണ്ടുന്ന ഏഴ് കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ഇങ്ങനെ ഈ ഏഴ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ നമ്മൾക്ക് ജീവിതത്തിൽ ആധ്യാത്മികമായി മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഈ ഏഴ് കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇത് മറ്റേതെങ്കിലും ഒരു അവസരത്തിൽ നമ്മൾക്ക് സംശയമായിട്ടുണ്ടാകുന്നതാണ് എന്നും കൂടി ഓർക്കണം. എന്തായാലും ഈ ഇതിൽ ഏതെങ്കിലും ഒരു സംശയം നിങ്ങൾക്ക് മനസ്സിലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി നിങ്ങൾ കേട്ട് അത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നർത്ഥം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാം സാധാരണക്കാരായ ഭക്തന്മാരാണ്. അപ്പോൾ നമ്മളെല്ലാം തന്നെ നമുക്കൊരു ഇഷ്ടദേവനുണ്ടാവും, അല്ലെങ്കിൽ ദേവി ഉണ്ടാവും. ഉദാഹരണത്തിന് പരാശക്തിയാവാം, അല്ലെ ശ്രീകൃഷ്ണനാവാം, അല്ലെങ്കിൽ ശിവനാവാം, അല്ലെങ്കിൽ അയ്യപ്പനാവാം, അല്ലെങ്കിൽ ബ്രഹ്മാവാവാം, വിഷ്ണു ആവാം, എന്തെങ്കിലും ആയിരിക്കും. ഈ ദേവന്മാർക്കെല്ലാം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അവരുടെ മൂലമന്ത്രമാണ്. ഈ മൂലമന്ത്രം പൊതുവെ നമ്മുടെ ഈ ദേവനെ പൂജിക്കുന്ന ഈ പൂജാരിമാരായിരിക്കും കൂടുതലും ജപിക്കുന്നുണ്ടാവുക. ഞാനിവിടെ ചോദിക്കുന്നത്, ഈ മൂലമന്ത്രം സാധാരണക്കാരായ ഭക്തന്മാർക്ക് ജപിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൂലമന്ത്രം യഥാർത്ഥത്തിലുള്ള ഭക്തന്മാർക്ക് ആ ഭഗവാനോടുള്ള ഭക്തിയെ അടുപ്പിക്കാനാണ് ഉപകരിക്കുക. അതുകൊണ്ട് മൂലമന്ത്രമായാലും തെറ്റാതെ ഭക്തിയോടെ ശ്രദ്ധയോടെ ജപിക്കുന്നത് ഉത്തമമാണ്. അതിന് ഒരു തരത്തിലുള്ള പാപവുമില്ല. അത് നിങ്ങളെ ആ ഭഗവാന്റെ അടുക്കിലേക്ക് വളരെ വേഗത്തിലെത്തിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടപ്പിലാക്കാനും ഇത് ഉപകരിക്കും. അതുകൊണ്ട് മൂലമന്ത്രം ഭക്തന്മാരായ ഏതൊരാൾക്കും ആ ഇഷ്ടദേവന്റെ മൂലമന്ത്രം ജപിക്കുന്നതിൽ ഒരു ദോഷവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതേപോലെ തന്നെയാണ് മറ്റൊരു സംശയം വരുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശിവക്ഷേത്രത്തിൽ പോകാറുണ്ട്. ഈ ശിവക്ഷേത്രത്തിൽ പോകുന്ന അവസരത്തിൽ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ ചില ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ ശിവക്ഷേത്രത്തിൽ മാത്രമല്ല നിരവധി ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്. പക്ഷേ ശിവക്ഷേത്രത്തിൽ മാത്രം കാണുന്ന ഒരു വഴിപാടാണ് പിൻവിളക്ക് എന്ന് പറയുന്നത്. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ ഈ പിൻവിളക്ക് എന്നുള്ള വഴിപാട് നമുക്ക് കാണില്ല. എന്താണ് യഥാർത്ഥത്തിൽ ഈ പിൻവിളക്ക്? എന്തുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ മാത്രം ഈ പിൻവിളക്ക് നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശിവചൈതന്യമുള്ള ശിവശക്തിഐക്യരൂപിണി എന്നാണ് നമ്മൾ പറയാറ്. അപ്പോൾ ശിവനും ഒറ്റയ്ക്കല്ല നിലനിൽപ്പ്, ശിവനോടൊപ്പം എപ്പോഴും ശക്തി ഉണ്ടാകും, ആ ദേവി ഉണ്ടാകും, ആ പാർവതി ദേവി ഉണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെന്താ കാണാം, കുടുംബ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മുന്നിൽ ഉണ്ടാകുന്നത് ഭർത്താവാണ്. ആ മുന്നിൽ എന്ത് കാര്യങ്ങൾ, ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും ഒരു സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞാലും കുടുംബത്തിൻ്റെ ഉയർച്ചക്കായാലും എല്ലാ കാര്യത്തിലും മുന്നിൽ നിന്നിട്ട് കുടുംബത്തെ നയിക്കുന്നത് ഗൃഹനാഥനായിരിക്കും എന്ന് വെച്ചാൽ പുരുഷനാണ്. ആ പുരുഷൻ്റെ ഒരു ചുവട് പുറകിലായിരിക്കും എപ്പോഴും സ്ത്രീ ഉണ്ടാവുക. സ്ത്രീയാണ് ഈ പുരുഷൻ്റെ ശക്തി എന്ന് അർത്ഥം. കാരണം പുറകിൽ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ശക്തി പകരുന്നത് ഈ സ്ത്രീ തന്നെയായിരിക്കും. അപ്പോൾ മുന്നിലേക്ക് പോകുമ്പോൾ മുന്നിലൊരു വിളക്കുണ്ടാവും, അല്ലെങ്കിൽ വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തിലേക്കാണ് അവർ പോകുന്നത്. അതേപോലെ തന്നെ പിന്നിലുള്ള ആളെ ഒരു കാരണവശാലും നമ്മൾ ഗൗനിക്കാതിരിക്കരുത്. അവർക്കും ശ്രേഷ്ഠമായ തലത്തിലേക്ക് എത്തണം. അതുകൊണ്ട് പുരുഷന് മാത്രമല്ല സ്ത്രീക്കും പ്രാധാന്യമുണ്ടെന്ന് ശിവക്ഷേത്രത്തിലുള്ള ഈ ആരാധന രീതിയിലൂടെ കാണിച്ചു തരികയാണ്. കാരണം പുറകിലുള്ള ആ ദേവി എന്ന് വെച്ചാൽ നമ്മുടെ ഭാര്യാവ, ആ ദേവിയാണ് നമ്മുടെ ശക്തിയുടെ പിന്നിലെന്നും അപ്പോൾ അവർക്കും ജീവിതത്തിൻ്റെ മുന്നിലേക്ക് പോകാൻ വേണ്ടി വെളിച്ചം ആവശ്യമാണെന്നും അതുകൊണ്ട് അവരൊരിക്കലും മറന്നുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ വിജയം നേടാൻ കഴിയില്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് ഈ ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് എന്ന് പറയുന്നത് ആ ദേവിയെ മുന്നോട്ട് നയിക്കുവാനുള്ള ശക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശിവക്ഷേത്രത്തിലാണ്, കാരണം ശിവനും ദേവിയും അതുപോലെ ഗണപതിയും സുബ്രഹ്മണ്യനും ഒക്കെ കൂടിയിട്ട് ഒരു കുടുംബമായിട്ടാണ് ദേവതാ സങ്കല്പത്തിൽ നമുക്ക് കാണാൻ കഴിയുക. മറ്റൊരു ദേവതാ സങ്കല്പത്തിൽ അങ്ങനെ കാണാൻ കഴിയില്ല. മഹാവിഷ്ണുവിനെ എടുത്തു കഴിഞ്ഞാൽ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും മാത്രം, ബ്രഹ്മാവും സരസ്വതിയും മാത്രം, അങ്ങനെയാണ് എല്ലാം നമുക്ക് കാണുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെ, ഇവിടെ ഒരു കുടുംബമായിട്ടാണ് കാണുന്നത്. അപ്പോൾ കുടുംബത്തിൻ്റെ ഐക്യത്തിന് സ്ത്രീ ശക്തിപ്പെടണം. അപ്പോൾ ആ സ്ത്രീക്ക് ശക്തി കൊടുക്കാൻ വെളിച്ചം കൊടുക്കുന്ന ഒരു ഇതാണ് പിൻവിളക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ പിൻവിളക്ക് എന്നുള്ള വഴിപാട് ധൈര്യത്തിൽ നമുക്ക് നേരാവുന്നതാണ്. ഇതിൻ്റെ ഒരു സിമ്പലായിട്ടാണ് ഈ പിൻവിളക്ക് എന്നുള്ള വഴിപാട് തന്നെ നടപ്പിലാക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് ചോറൂണ് നടത്തുന്നുണ്ട്. ഈ ചോറൂണ് നടത്തേണ്ട ഉത്തമമായ സ്ഥലം ഏതാണ് എന്നാണ്. നമ്മൾ പലരും ഇന്നത്തെ കാലഘട്ടത്തിൽ ചോറൂണ് നടത്തുന്നത് ക്ഷേത്ര സന്നിധിയിലായിട്ടാണ് കാണുന്നത്. ആ ക്ഷേത്രത്തിൽ തന്നെ പലരും ചെയ്യുന്നത് വെച്ചാൽ അന്നപൂർണേശ്വരിയുടെ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്ന ആൾക്കാരും ഉണ്ട്. എന്നാൽ നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം, ഒരു കാരണവശാലും ക്ഷേത്രത്തിൽ വെച്ച് ചോറൂണ് നടത്തരുത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ മനുഷ്യൻ ജനിച്ച് മരിക്കുന്നത് വരെയായിട്ട് പതിനാറ് തരത്തിലുള്ള ജീവിതചര്യകളുണ്ട്. അതിന് ഷോഡശ സംസ്കാരം എന്നാണ് പറയുക. ഈ പതിനാറ് സംസ്കാരങ്ങളിലൂടെയാണ് ഒരു മനുഷ്യൻ്റെ അവസാന കാലഘട്ടം വരെ കടന്നു പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഗർഭാധാനം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയിലേക്ക് ഗർഭത്തെ ദാനം നൽകുന്ന, ഒരു കുട്ടിയെ ദാനം നൽകുന്ന ആ ഒരു ചടങ്ങ്, അത് ഒരു കാരണവശാലും ക്ഷേത്രത്തിൽ വെച്ച് ചെയ്യാറില്ല. മറിച്ച് അവനവൻ്റെ വീട്ടിൽ അവനവൻ്റെ മുറിയിൽ വെച്ച് രഹസ്യമായി ചെയ്യുന്നതാണ് എന്നർത്ഥം. എന്നാൽ മറ്റുള്ളവർക്കതറിയാം എന്നർത്ഥം. അപ്പോൾ ആ ഒരു ചടങ്ങ് ഈ ഷോഡശ സംസ്കാരത്തിൽ ഒന്നാമത്തെ ചടങ്ങാണ്. അവിടെ നിന്ന് തുടർന്ന് ഈ പതിനാറാമത്തെ ഏറ്റവും അവസാനത്തെ സംസ്കാരമായിട്ടുള്ള മരണാനന്തര ചടങ്ങായിട്ടുള്ള അന്ത്യേഷ്ടി വരെയുള്ള ചടങ്ങുകൾ ഒരു കാരണവശാലും വീടിന് വെളിയിലല്ല, എല്ലാം വീട്ടിൽ തന്നെ ചെയ്യേണ്ടതാണ്. അത് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ചടങ്ങേയല്ല. പക്ഷേ ഇന്നത്തെ ആൾക്കാർ ദേവസ്വം ബോർഡും മറ്റുള്ളവരും പണം മോഹിച്ചിട്ട് ഇത് ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നു. എന്നാൽ ചോറൂണ് അങ്ങനെ ചെയ്യേണ്ടതല്ല. ചോറൂണ് ചെയ്യേണ്ടത് അവനവൻ്റെ വീട്ടിൽ ആ കുട്ടി, ചോറൂണിന് തയ്യാറാവുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ അതുവരെയുള്ള കാലഘട്ടത്തിൽ ജലാംശത്തിലുള്ള കുറുക്ക് രൂപത്തിലുള്ള ഭക്ഷണം മാത്രമേ കഴിച്ചു കാണൂ. പ്രത്യേകിച്ച് പറഞ്ഞാൽ അമ്മിഞ്ഞ പാലാണ് ആദ്യം കുടിക്കുന്നത് ഇരുപത്തിയെട്ടാം നാൾ വരെ. അതിനുശേഷം ഗോമാതാവിൻ്റെ പാല് കൊടുത്തു തുടങ്ങും. പിന്നീട് ഖരരൂപത്തിലുള്ള ഭക്ഷണം കൊടുക്കുന്നതാണ് ഈ ചോറൂണ് എന്ന് പറയുന്ന ചടങ്ങ്. അപ്പോൾ ഈ ചോറൂണ് ചടങ്ങിൽ പ്രധാനമായിട്ടും ആദ്യമായിട്ട് പുറമേയുള്ള ഭക്ഷണമാണ്. അപ്പോൾ അത് ശ്രേഷ്ഠമായ വിധത്തിൽ ആ വീടിൻ്റെ അടുക്കളയിൽ അമ്മയുടെ പരിചരണത്താൽ, അമ്മയുടെ പരിചരണം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അമ്മ ഒരിക്കലും കുട്ടിക്ക് ദോഷം ചിന്തിക്കൂല. അപ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന ഭക്ഷണം എന്ന് പറയുന്നത് വളരെയേറെ ശ്രദ്ധയോടുകൂടി, ഒരു പൊടിയോ അല്ലെങ്കിൽ ഒരു തലനാരോ അല്ലെങ്കിൽ മറ്റൊരു സാധനവും അതിലേക്ക് വീഴാത്ത വിധത്തിൽ വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കും ആ അമ്മ തയ്യാറാക്കുക. മറ്റാര് തയ്യാറാക്കിയാലും അത്ര ശുദ്ധി ഉണ്ടാവില്ല എന്നർത്ഥം. അപ്പോൾ ആ അമ്മ തയ്യാറാക്കി കൊണ്ടുവരുന്ന ഭക്ഷണം, ആ ഭക്ഷണമാണ് ആദ്യമായിട്ട് ഇത് ഈ കുട്ടിയുടെ നാവിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. അത് അവനവൻ്റെ വീട്ടിൽ വെച്ചാണ് ചെയ്യേണ്ടത്. അത് ശ്രേഷ്ഠരായിട്ടുള്ള വീട്ടിലെ അച്ഛനും അമ്മയും കൂടിയാണ് ചെയ്യേണ്ടത്. അവരുടെ അച്ഛന അച്ഛൻ്റെ മടിയിലിരുത്തിയിട്ട് അച്ഛനാണ് ഈ ചോറ് വാരി കൊടുക്കേണ്ടത്. കാരണം അച്ഛൻ്റെ കൈകൊണ്ട് കൊടുക്കുന്ന ആദ്യത്തെ ഭക്ഷണം, പുറമേയുള്ള ആൾക്കാർ ആ കൊടുക്കുന്ന ആദ്യത്തെ ഭക്ഷണം, അത്ര വരെ അമ്മയാണ് അമ്മിഞ്ഞപ്പാലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി അച്ഛൻ്റെ വകയുള്ള ഭക്ഷണം, അച്ഛൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നു എന്നർത്ഥം. അത് വീട്ടിൽ വെച്ച് തന്നെയാണ് ചെയ്യേണ്ടത്. അതാണ് ഉത്തമം എന്നർത്ഥം. ഇനി നാലാമത്തെ ഒരു ചോദ്യമുണ്ട്. നമ്മൾ പലരും കളിയാക്കുന്നതായിട്ടൊരു ചോദ്യമാണ്.
പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗക്കാർ ഹൈന്ദവരെ കളിയാക്കിക്കൊണ്ട് പറയുന്ന, പരിഹസിച്ചുകൊണ്ട് പറയും, നിങ്ങൾക്ക് എത്രയാ ദൈവങ്ങൾ, നമുക്കെല്ലാം ഒരേ ഒരു ദൈവമേ ഉള്ളൂ, നിങ്ങൾക്കാണ് പതിനായിരക്കണക്കിന് ദൈവം, മുപ്പത്തി മുക്കോടി ദേവകൾ എന്നാ പറയുക. അപ്പൊ നിങ്ങൾക്കെല്ലാം ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യുക? ആരെയാ നിങ്ങൾ വിളിക്കുക? ആരാ നിങ്ങളെ സഹായിക്കുക? ഇത്രയേറെ ആൾക്കാരല്ലേ ഉള്ളത്, നമ്മൾക്ക് ഒരേ ഒരേ ആളെ ഉള്ളത് കൊണ്ട് ദൈവം അവരെ നമുക്ക് മാത്രം വിളിച്ചാൽ അവർ നമ്മളെ രക്ഷിക്കും എന്ന് പറയും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ലോകത്ത് അല്ലെങ്കിൽ ഭൂമിയിൽ തന്നെ ഏകദൈവ വിശ്വാസികളായിട്ട് നമ്മൾ ഒറ്റന്നേ ഉള്ളൂ, ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ ഏകദൈവ വിശ്വാസികൾ എന്ന് പറയുന്നത്. ബാക്കി എല്ലാവർക്കുമാണ് നിരവധി ദൈവങ്ങൾ. അതിന് ഉദാഹരണം പറഞ്ഞു തരാൻ, ഉദാഹരണത്തിന് നമ്മുടെ അള്ളാഹുവിനെയാണ് ശരിക്കും ഇസ്ലാം മതവിശ്വാസികൾ ആരാധിക്കേണ്ടത്. എന്നാൽ അള്ളാഹുവിനെയാണോ അവർ ആരാധിക്കുന്നത്? മുഹമ്മദ് നബീനെയാണോ? മുഹമ്മദ് നബിയുടെ ഒരാൾ ചിത്രം വരച്ചാൽ പോലും അവരെ കൊന്നുകളയും. കാരണം മുഹമ്മദ് നബീനോട് അത്രയേറെ ആരാധന അവർക്ക്. അപ്പോൾ ആരാധിക്കാൻ അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെ ആരാധിക്കാൻ പാടില്ല എന്നിട്ട് മുഹമ്മദ് നബീനെ ആരാധിക്കുന്നു, നിരവധി തങ്ങന്മാരെ ആരാധിക്കുന്നു, അതോടൊപ്പം തന്നെ മത ആചാര്യന്മാരെ ആദരിക്കുന്നു. അതുപോലെ തന്നെ മരിച്ചു കിടക്കുന്ന ശവക്കല്ലറയ്ക്ക് മുന്നിൽ പോയിട്ട് പോലും ആരാധന നടത്തുന്നവരാണ് പറയുന്നത് ഏകദൈവ വിശ്വാസികളാണ്. അപ്പോൾ അത് തെറ്റാണല്ലോ. അതുപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരാരാധിക്കേണ്ടത് ഏകദൈവമായിട്ടുള്ള കർത്താവിനെയാണ്, യഹോവയാണ്. എന്നാൽ അവർ ചെയ്യുന്നെന്താണ്? അവരേറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് യേശു ക്രിസ്തുവിനാണ്. അതിനുശേഷം നിരവധി അച്ഛന്മാരായ കർദിനാൾമാരുണ്ട്, അതുപോലെ തന്നെ മാർപ്പാപ്പയുണ്ട്. ഇവരെയൊക്കെ ഇവർ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ ആരാധിക്കുന്നു. ഇനി അതൊന്നും കൂടാതെ തന്നെ നിരവധി പുണ്യാളന്മാരുണ്ട്, ഗീ വർഗീസ് പുണ്യാളൻ, അങ്ങനെ തുടങ്ങിയ നിരവധി പുണ്യാളന്മാരുണ്ട്. ആ പുണ്യാളന്മാരെ ഇവർ ആരാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യേശുവിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്, അവരെയും തോമസ് ശ്ലീഹയെ പോലുള്ള ആൾക്കാരെയും ഇവർ ആരാധിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഈ ഇവിടെ തന്നെ മരിച്ചിട്ട് വാഴ്ത്തപ്പെട്ടവരായിട്ട് ചവറയച്ചൻ, അതുപോലെ അൽഫോൻസാമ്മ, ഇങ്ങനെ തുടങ്ങിയ ആൾക്കാരെയും ഇവർ ആരാധിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഏകദൈവമാവുക? എന്നാൽ ഹിന്ദു വിഭാഗത്തിൽ ഒറ്റൊരു ദേവനെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ആ പരമാത്മാവിനെ മാത്രം, പരബ്രഹ്മമായിട്ടുള്ള പരമാത്മാവിനെ മാത്രമാണ് ഹിന്ദുക്കൾ ആരാധിക്കുന്നത്. പിന്നെയോ അപ്പോൾ നമ്മൾ ചോദിക്കും, ബ്രഹ്മാവില്ലേ, വിഷ്ണുവില്ലേ, ശിവനില്ലേ, അതുപോലെ അയ്യപ്പനില്ലേ, മുത്തപ്പനില്ലേ, ഇങ്ങനെ കുറേ ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടല്ലോ എന്ന് പലരും പറയും. എന്നാൽ വേദങ്ങളിലും ഉപനിഷത്തിലും ഭഗവത്ഗീതയിലും നമ്മുടെ എല്ലാ പുരാണ ഗ്രന്ഥത്തിലും നമുക്ക് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട് ഏകദൈവമാണ് നമുക്കുള്ളതെന്ന്. അതെന്താണെന്നും കൂടി പറഞ്ഞു തരുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ആ ഈശ്വരീയ ചൈതന്യത്തിനെ നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ സംതൃപ്തിക്കായിട്ട് നമ്മൾ പല രൂപത്തിലും പല ഭാവത്തിലും കാണുന്നു എന്ന് മാത്രം. അങ്ങനെയാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിലെല്ലാം പറഞ്ഞിട്ടുള്ളത്.
ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ഒരു തടാകമുണ്ട്. ആ തടാകത്തിൻ്റെ നാല് കരകളിലായിട്ട് നാല് ഭാഷയില ഭാഷയിൽ ഉള്ള ആൾക്കാർ താമസിക്കുന്നു. ഒരു ഭാഗത്ത് ഇംഗ്ലീഷുകാർ താമസിക്കുന്നു. ഇംഗ്ലീഷുകാർ ഈ തടാകത്തിലെ വെള്ളത്തിന് എന്താ പറയുക? വാട്ടർ എന്ന് പറയും. മറുഭാഗത്ത് ഹിന്ദിക്കാരാണ് താമസിക്കുന്നത്. ഹിന്ദിക്കാർ ഈ വെള്ളത്തിനെന്നാ പറയുക? പാനി എന്ന് പറയും. ഒരു ഭാഗത്ത് മലയാളികൾ താമസിക്കുന്നു. നാല് ഭാഗമല്ലേ ഉണ്ടാവുക. മലയാളികൾ ഈ വെള്ളത്തിന് വെള്ളം എന്ന് പറയും. മറുഭാഗത്ത് തമിഴന്മാരാണ് താമസിക്കുന്നത്. അവരതിനെ തണ്ണി എന്ന് വിളിക്കും. പക്ഷെ എല്ലാം വിളിക്കുന്നത് എന്താണ്? ഇതേ വെള്ളത്തിനെയാണ്. അതേപോലെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ആ ഈശ്വരീയ ചൈതന്യത്തിനെ വിഷ്ണുവായി സങ്കല്പിച്ചും കൊണ്ട് ഒരാൾ വിഷ്ണു എന്ന് വിളിക്കുന്നു, മറ്റൊരാൾ ശിവൻ എന്ന് വിളിക്കുന്നു, മറ്റൊരാൾ ദേവി എന്ന് വിളിക്കുന്നു, മറ്റൊരാൾ ഗണപതി എന്ന് വിളിക്കുന്നു. ഇതെല്ലാം ഒന്നേ ഉള്ളൂ എന്ന് കൃത്യമായിട്ട് വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും ഭഗവത്ഗീതയിലും അടക്കം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തിനേറെ രാമായണത്തിൽ പോലും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്നർത്ഥം. അപ്പൊ സാധാരണക്കാർക്ക് ഇഷ്ടമുള്ള രൂപത്തിലോ ഇഷ്ടമുള്ള ഭാവത്തിലോ ആ ഭഗവാനെ ആരാധിക്കാം. നിങ്ങൾ എങ്ങനെ ആരാധിച്ചാലും ഇതെല്ലാം എന്നിലേക്ക് തന്നെയാണ് എത്തുന്നതെന്ന് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ കൃഷ്ണനും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഏകദൈവ വിശ്വാസികൾ നമ്മളാണ്. അപ്പോൾ ഇവിടെ ചോദ്യം അതല്ല, മുപ്പത്തി മുക്കോടി ദേവകളുണ്ടെന്നല്ലേ പറയുന്നത്, അപ്പോൾ അതൊക്കെ ആരാണ് എന്നാണ്. അതാണ് ഹിന്ദു സനാതന ധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. എന്തെന്ന് വെച്ചാൽ ഇവിടെയുള്ള സർവ്വചരാചരങ്ങളിലും ഈശ്വരീയ ചൈതന്യമുണ്ടെന്നാണ് പറയുന്നത്. എളുപ്പത്തിൽ പറഞ്ഞാൽ മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും എല്ലാ സ്ഥലത്തും അവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവിടെയുള്ള ഏത് ജീവിയുണ്ടോ ആ ജീവിയിലൊക്കെയുള്ള ആത്മാവുണ്ടാവല്ലോ. ഈ ആത്മാവ് എന്ന് പറയുന്നത് ഈ പരം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന പരമാത്മാവിൻ്റെ ഒരു അംശമാണ്. ഈ ബ്രഹ്മം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ആ ഈശ്വര ചൈതന്യത്തിൻ്റെ ഒരു അംശമാണ്. അപ്പോൾ ആ ഈശ്വര ചൈതന്യത്തിൻ്റെ അംശമായിട്ട് എല്ലാത്തിനും ആ ഈശ്വരാംശം ഉണ്ടാകും. ഒന്നും കൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, ഒരു കടലിൽ നിന്നും നമ്മൾ വെള്ളമെടുക്കുന്നു. കടലിൽ നിന്നും നമ്മൾ വെള്ളം എടുക്കുന്ന സമയത്ത് ബക്കറ്റിൽ വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതിനെ കടലെന്ന് വിളിക്കില്ല, അതിനെ ബക്കറ്റ് വെള്ളം എന്ന് വിളിക്കുക. കുപ്പിയിൽ നമ്മൾ വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതിനെ കുപ്പി വെള്ളം എന്ന് വിളിക്കുക, കടലെന്ന് വിളിക്കില്ല. കപ്പിൽ നമ്മൾ വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതിനെ കപ്പും വെള്ളം എന്ന് വിളിക്കും, കടലെന്ന് വിളിക്കാറില്ല. അപ്പോൾ വെള്ളമെല്ലാം ഏതാണ്? ഈ പറയുന്ന കടലിലുള്ള വെള്ളമാണ്. അതുപോലെ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഈശ്വരീയ ചൈതന്യം എൻ്റെ ഉള്ളിലേക്ക് നിറക്കി വന്നപ്പോൾ, എൻ്റെ ആത്മാവായിട്ട് വന്നപ്പോൾ എന്നെ എൻ്റെ അച്ഛനും അമ്മയും തിരിച്ചറിയാൻ വേണ്ടി ഒരു പേരിട്ടു, വിനോദ് എന്ന്. അത് പൂച്ചയുടെ ശരീരത്തിലേക്ക് ആ ചൈതന്യം വന്നപ്പോൾ നമ്മൾ ഒരു പേരിട്ടതാ പൂച്ച എന്ന്, മനുഷ്യനിട്ട പേരാ.
ആനയിൽ വന്നപ്പോൾ ആന എന്ന് വിളിച്ചു. അപ്പോൾ ഇങ്ങനെ ഓരോ ശരീരത്തിലേക്കും ഈ ഈശ്വര ചൈതന്യം കയറിയപ്പോൾ ആ ശരീരത്തിനെ തിരിച്ചറിയാനായിട്ട് മനുഷ്യന്മാരിട്ട പേരാണ് ഇന്ന് നമ്മൾ വിളിക്കുന്ന ഓരോന്നും. അപ്പോൾ ഇതിലെല്ലാം എല്ലാ ജീവജാലങ്ങളിലും എന്തുണ്ട്? ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ആ ഈശ്വരീയ ചൈതന്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെയും ഈശ്വരനായി കാണണമെന്നാണ് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിലെല്ലാം പറയുന്നത്, നമ്മുടെ മുന്നിലുള്ള സർവ്വതിനെയും ഈശ്വരനായി കാണണമെന്ന്. അപ്പോൾ ആ ഈശ്വരനായി കാണുന്നതെല്ലാം എന്താണ്? മുപ്പത്തി മുക്കോടി ജീവജാലങ്ങളുണ്ട് ഈ ഭൂമിയിൽ. അപ്പോൾ ഈ മുപ്പത്തി മുക്കോടി ജീവജാലങ്ങളും നമ്മൾക്ക് ഈശ്വരന്മാരാണ്. അപ്പോൾ ആ തരത്തിൽ വിശാല മനസ്കരായിട്ടാണ് നമ്മൾ കാണുന്നത്. ഈശ്വരൻ ഒന്നേ ഉള്ളൂ, കടൽ ഒന്നേ ഉള്ളൂ. ആ കടൽ വെള്ളം പല പാത്രത്തിലായിട്ടെടുക്കുന്നു. അതുപോലെ ഈശ്വര ചൈതന്യം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അത് പല ശരീരത്തിലൂടെ എടുക്കുമ്പോൾ അതിനെല്ലാം നമ്മൾ ഈശ്വരനായിട്ട് കാണുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് തന്നെയാണ് ഈ മുപ്പത്തി മുക്കോടി ദേവകളും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ വിവാഹത്തിനോടനുബന്ധിച്ച് ഈ ഭാര്യ ഭർത്താവിന് പാല് കൊടുക്കും, അതുപോലെ പഴം കൊടുക്കും. വിവാഹ വേദിയിൽ വെച്ചിട്ട് പലരും കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ആദ്യ രാത്രിയിൽ ചില കുടുംബത്തിൽ പാല് കൊണ്ടുപോയി ഭർത്താവിന് കൊടുക്കാറുണ്ട്. കണ്ണൂർ ജില്ലയിലൊക്കെ കൂടുതൽ കാണുന്നത് എന്താ വെച്ചാൽ, വിവാഹം നടന്ന് അന്ന് ആ ഭർത്താവിൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ, കുടുംബാംഗങ്ങളും അവിടെ വന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഒരു പാല്, ഒരു ഗ്ലാസ് പാല് ഭർത്താവിന് കൊടുക്കും. ഭർത്താവ് പകുതി കുടിച്ചിട്ട് ഭാര്യയ്ക്ക് കൊടുക്കും. അതുപോലെ തന്നെ ഒരു പഴം കൊടുക്കും. ആ പഴത്തിൻ്റെ പകുതി ഭാഗം തിന്നിട്ട് പകുതി ഭാഗം ഭാര്യയ്ക്ക് കൊടുക്കും. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഇതൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും, ഹൈന്ദവരുടെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ശാസ്ത്രീയമായിട്ടുള്ളതാണ്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി മുതൽ ഈ ഭർത്താവിൻ്റെ സകലതിനും അവകാശി ഭാര്യയാണ്. ഭർത്താവിന് എന്തൊക്കെ സ്വത്തുക്കളുണ്ടോ, ഭർത്താവിൻ്റെ സ്വത്താണ് അമ്മ, ഭർത്താവിൻ്റെ അമ്മ, ഭർത്താവിൻ്റെ അച്ഛൻ. ആ അച്ഛനും അമ്മയും ഇനി മുതൽ ഭാര്യയ്ക്കും അച്ഛനും അമ്മയും തന്നെയാണ്. ആ മകന് കൊടുത്തിരുന്ന സ്നേഹത്തിൻ്റെ പകുതി ഇനി ആർക്ക് കൊടുക്കണം? ഈ വന്ന പെൺകുട്ടിക്ക് കൊടുക്കണം, മകളായിട്ട് സ്വീകരിക്കണം. അതുപോലെ ഭർത്താവിൻ്റെ പേരിൽ സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്തിൻ്റെ അവകാശി പകുതി ഭാര്യയ്ക്ക് തന്നെയാണ്. ഭർത്താവിൻ്റെ സന്തോഷവും സങ്കടവും എല്ലാം ഇനി പകുതി ഭാഗം ഭാര്യ ഏറ്റെടുക്കും. ആ ജീവിതത്തിലെ ഭർത്താവ് നേരിടുന്ന പ്രാരാബ്ധങ്ങളെയെല്ലാം തന്നെ ഭാര്യ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്കുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും പകുതി നീ തന്നെയാണ് എന്നുള്ള സങ്കല്പത്തോടു കൂടിയാണ് ഈ പാലിൻ്റെ പകുതി ഭാഗം കുടിച്ച് പകുതി ഭാര്യയ്ക്ക് കൊടുക്കുന്നത് എന്നുള്ള സങ്കല്പം.
ഈ ഓരോ ആചാരത്തിനും അതിൻ്റെതായ ശാസ്ത്രീയമായ വശമുണ്ട്. അത്തരത്തിൽ തന്നെയാണ് നമ്മുടെ ഭാരതീയർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇന്നത്തെ കാലഘട്ടത്തിലും നമ്മുടെ സജ്ജനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്തത് ആറാമത്തെ ചോദ്യം. ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി സ്ത്രീ പുരുഷന്മാരൊക്കെ വന്ന് നിൽക്കും. നല്ല തിരക്കുള്ള ക്ഷേത്രം ഉണ്ടാവും. നമ്മുടെ നാട്ടിൻ പുറത്താകുമ്പോൾ വലിയ തിരക്കുണ്ടാവില്ല, ഒരു അഞ്ചോ ആറോ ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി നിൽക്കുമ്പോൾ ശ്രീകോവിലിൻ്റെ നേരെ മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് ഏത് ഭാഗത്താണ് നിൽക്കേണ്ടത്, പുരുഷന്മാർ ഏത് ഭാഗത്താണ് നിൽക്കേണ്ടത്? ആദ്യം മനസ്സിലാക്കുക, ശ്രീകോവിലിൻ്റെ നേരെ മുന്നിൽ നിന്നിട്ട് ഒരു കാരണവശാലും തൊഴാൻ പാടില്ല. മാത്രവുമല്ല, ഈ ശ്രീകോവിലിൻ്റെ നേരെ മുന്നിൽ നിന്നിട്ട് തൊഴാൻ പാടില്ല എന്ന് മാത്രമല്ല, കാരണം എന്താ, അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ പുറകിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ രൂപത്തെ കാണാൻ കഴിയില്ല, അത് മറഞ്ഞു പോകും. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ക്ഷേത്രത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന പോസിറ്റീവ് എനർജി സർപ്പിളാകൃതിയിൽ പുറയിലേക്ക് വരുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഇരുവശങ്ങളിലേക്കാണ് ഈ പോസിറ്റീവ് എനർജി പുറത്തേക്ക് വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇരുവശങ്ങളിലായിട്ടാണ് സ്ത്രീകളും പുരുഷന്മാരും നിൽക്കേണ്ടത്. ഇതിൽ സ്ത്രീ എവിടെ നിൽക്കണം, പുരുഷൻ എവിടെ നിൽക്കണം, ഇതാണ് ചോദ്യം. ശ്രദ്ധിക്കേണ്ടത്, ഭഗവാന്റെ ഇടത് കൈയുടെ ഭാഗത്ത് വേണം സ്ത്രീകൾ നിൽക്കാൻ വേണ്ടി. ഭഗവാന്റെയാണ്, നമ്മുടേതല്ല. അപ്പോൾ ഭഗവാന്റെ ഇടത് കൈയുടെ ഭാഗത്ത് സ്ത്രീ എന്തുകൊണ്ടാ? ഭഗവാന്റെ ഭഗവാൻ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, പുരുഷന്മാരായിട്ടാണെങ്കിലും സ്ത്രീകളായിട്ടായാലും. അപ്പോൾ നമ്മുടെ പകുതി ഭാഗം എന്ന് പറഞ്ഞാൽ ശക്തിയാണ്. എന്ന് വെച്ചാൽ ഭഗവാന്റെ പകുതി ശക്തി തന്നെയാണ്. അപ്പോൾ ആ ശക്തിയായിട്ട് നിലനിൽക്കാൻ അവൾക്ക് കരുത്ത് പകരുകയാണ് ഭഗവാന്റെ ഇടത് കൈയുടെ ഭാഗത്ത് സ്ത്രീകൾ നിൽക്കുമ്പോൾ. വലത് കൈയുടെ ഭാഗത്താണ് പുരുഷന്മാർ നിൽക്കേണ്ടത്. കാരണം ഇവർ ആ ഭഗവാന്റെ ചൈതന്യം തന്നെയാണ് ഇവരിലുള്ളത്. അതുപോലെ തന്നെ ശക്തിയുടെ ചൈതന്യമാണ് സ്ത്രീകളിലുള്ളത്. അപ്പോൾ ശിവനും ശക്തിയുമായിട്ടുള്ള സങ്കല്പം എന്ന രീതിയിൽ ഇവർ ഇരുവശങ്ങളിൽ, കാരണം പുരുഷൻ ഭഗവാന്റെ വലത് കൈയുടെ ഭാഗത്തും സ്ത്രീ ഭഗവാന്റെ ഇടത് കൈയുടെ ഭാഗത്തും നിൽക്കുന്നു. എന്ന് വെച്ചാൽ നമ്മളുടെ മുന്നിലുള്ള ആ ഈശ്വരീയ സങ്കല്പത്തിൻ്റെ പകുതി ഭാഗം നമ്മൾ ഈ ഭക്തനായിട്ടുള്ള പുരുഷനും പകുതി ഭാഗം ഭക്തയായിട്ടുള്ള സ്ത്രീയുമാണ്. അവർ രണ്ടും അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത് എന്നർത്ഥം. അപ്പോൾ ക്ഷേത്രത്തിൽ പോയി തൊഴുമ്പോഴും ഈ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യാൻ മറക്കരുത്. എന്നെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാലോ. ഏറ്റവും അവസാനത്തെ ചോദ്യമാണേ. എന്താണെന്ന് വെച്ചാൽ ഏഴാമത്തെ ചോദ്യം, ദേവീ മാഹാത്മ്യം എല്ലാവർക്കും പാരായണം ചെയ്യാൻ പറ്റുമോ എന്ന്. അത് ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ ദേവീ മാഹാത്മ്യം എന്ന് പറയുന്നത് ഒന്നാം തരം മന്ത്രങ്ങളാണ്. ഈ ദേവീ മാഹാത്മ്യം ഭൂതപ്രേത പിശാചുക്കളെയൊക്കെ അകറ്റുന്ന ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രമാണ്. ആഭിചാരം, അതുപോലെ തന്നെ മാരണം, കൂടോത്രം എന്നിവയൊന്നും നമ്മുടെ പരിസരത്ത് പോലും വരില്ല എന്നാണ് ഈ മന്ത്രം ജപിച്ചാലുള്ള ഗുണത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ജപിക്കാൻ പാടുണ്ടോ എന്നാണ് ചോദ്യം. അതിന് യാതൊരു സംശയവും വേണ്ട, എല്ലാവർക്കും പാരായണം ചെയ്യാം.
തെറ്റിപ്പോകുമല്ലോ എന്നൊരു ചെറിയ ഭയം ഉണ്ടെങ്കിൽ അതൊന്നും പേടിക്കേണ്ടില്ല. ആദ്യം ആദ്യമൊക്കെ തെറ്റിക്കോളും, പിന്നീട് അത് നമുക്ക് ശരിയാക്കി കൊണ്ടുവരാൻ പറ്റും. തെറ്റുന്നത് വെച്ചിട്ട് നമ്മൾ ഒരു കാരണവശാലും മടി കാണിക്കേണ്ടതില്ല എന്നർത്ഥം. ദേവി മാഹാത്മ്യം ഭക്തിയോടെ ശ്രദ്ധയോടുകൂടി പാരായണം ചെയ്യുന്നത് കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് നല്ലതാണ്. അതിന് ഒരു തടസ്സവുമില്ല. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭാവമില്ല, അറിയാത്ത പണ്ഡിതനെന്നോ പാമരനെന്നോ അല്ലെങ്കിൽ അറിയാത്തവനെന്നുള്ള ഒരു ഭാവവുമില്ല. എല്ലാവർക്കും പാരായണം ചെയ്യാൻ പറ്റും എന്നും കൂടി മനസ്സിലാക്കുക. ഇപ്പം ഞാൻ ഏഴ് കാര്യങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് ഇതുപോലൊരു സംശയമുണ്ട് എന്ന്. എന്തും ആവട്ടെ, ആചാരങ്ങളാവട്ടെ, അനുഷ്ഠാനങ്ങളാവട്ടെ, ദേവീദേവന്മാരെ കുറിച്ചാവട്ടെ, പുണ്യഗ്രന്ഥങ്ങളെക്കുറിച്ചാവട്ടെ, എന്തും ആവട്ടെ, എന്ത് സംശയമുണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലുള്ള നിരവധി വീഡിയോസ് ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്ത് വേണമെന്നറിയോ? താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്, അവിടെ തൊട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതും കൂടി തൊടുക, മതി. അപ്പോഴെന്തായിരിക്കും, നിങ്ങൾക്ക് തുടർന്നുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് തീർച്ചയായിട്ടും നമുക്കിപ്പം വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂ വരാത്ത ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്ന് മനസ്സിലാക്കുക. ഇതിൽ തൊട്ട് മുമ്പത്തെ വീഡിയോ വന്നില്ല, അതിന് മുമ്പത്തെ വീഡിയോ വന്നിട്ടില്ല, അതിന് മുമ്പത്തെ വീഡിയോ ഒന്നും നിങ്ങൾ കണ്ടിട്ടേ ഇല്ല, വന്നിട്ട് വന്നിട്ടേ ഇല്ല. കുറേ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ വരില്ല. ആരെങ്കിലും അയച്ചു തന്നാൽ മാത്രമാണ് ഉള്ളത്. ഇനി അയക്കാനില്ല, എനിക്ക് ആരും അയച്ചു തന്നിട്ടില്ലെങ്കിലും എനിക്കിത് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ സബ്സ്ക്രൈബ് എന്നുള്ള സ്ഥലത്ത് തൊട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതും കൂടി തൊട്ട് കൊടുക്കുക, മതി. പിന്നെ അങ്ങോട്ട് വന്നോളൂ. മനസ്സിലായില്ലേ? ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.